CBI മല കയറുമോ? ഇതാണിപ്പോൾ അറിയേണ്ടത്. കാര്യങ്ങളെല്ലാം കൈവിട്ടിരിക്കുകയാണ്. തുടങ്ങിയിടത്തൊന്നും അല്ല ഇപ്പോൾ നിൽക്കുന്നത്. ശബരിമലയിൽ നിന്ന് ഓരോ ദിവസം കഴിയുന്തോറും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വിദേശത്തേക്ക് വരെ കടത്തി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ CBIയെ കൊണ്ട് മാത്രമേ യഥാർത്ഥ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പുറത്തു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നായിരിക്കുമോ
എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ ദിവസം ഹൈക്കോടതി SITക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ചു. ആദ്യമായിട്ടാണ് ഹൈക്കോടതി SITക്ക് ഒരു വിമർശനം ഉന്നയിക്കുന്നത്. കാരണം കേസിൻ്റെ പോക്ക് തെറ്റായ ദിശയിലേക്കാണ് എന്ന്, അല്ലെ അന്വേഷണത്തിൻ്റെ പോക്ക് തെറ്റായ ദിശയിലെന്ന് ഹൈക്കോടതി ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം SITക്കെതിരെ വലിയ വിമർശനം ഹൈക്കോടതി ഉന്നയിച്ചത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഈ പത്മകുമാറിനൊപ്പം ഇപ്പം ജയിലിൽ കഴിയുന്ന മുൻ പ്രസിഡന്റ് പത്മകുമാറിനൊപ്പം ബോർഡ് അംഗങ്ങളായിരുന്ന വിജയകുമാറിനെയും KP ശങ്കരദാസിനെയും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, പ്രതിപ്പട്ടികയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, അവരെ ചോദ്യം ചെയ്തതുമില്ല. അവരിപ്പോൾ ഈ പറഞ്ഞതിൽ അകലത്ത് നിൽക്കുക. പത്മകുമാർ പറയുന്നത് അദ്ദേഹം ഏകപക്ഷീയമായി തീരുമാനിച്ചതല്ല, ബോർഡ് ഒരുമിച്ച് തീരുമാനിച്ചതാണ്. ദേവസ്വം ബോർഡിൻ്റെ മാനുവൽ അനുസരിച്ചിട്ട് ദേവസ്വം ബോർഡിന് ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല.
അല്ലെ, എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ അത് മിനിറ്റ്സിൽ വരണം.
അത് മിനിസിൽ വരണം. അപ്പോൾ പിന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെയും കൂടി പിന്നെ താല്പര്യത്തോടു കൂടിയാണ് ഈ തീരുമാനം എടുത്തത് എന്ന് പത്മകുമാറിൻ്റെ മൊഴി നേരത്തെ തന്നെ വ്യക്തമാണ്. അപ്പോൾ തന്നെ SITക്ക് എന്ത് ചെയ്യാമായിരുന്നു? ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാമായിരുന്നു. പക്ഷേ വിളിപ്പിച്ചില്ല. വിളിപ്പിക്കാത്തതിൻ്റെ കാരണങ്ങൾ പലതാണ്. അതിൽ പ്രധാനമായി ഒന്നെന്ന് പറയുന്നത്, ഈ KP Sankaradas എന്ന് പറയുന്നത് ഒരു ചെറിയ ആളല്ല.
അതെ,
അദ്ദേഹം ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൻ നിലവിൽ DIG ആണ്, ഹരിശങ്കർ IPS. അദ്ദേഹമാണ് 2019 ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ രഹന ഫാത്തിമയും മറ്റു പെണ്ണുങ്ങളെയൊക്കെ പിണറായി വിജയൻ്റെ നിർദ്ദേശം അനുസരിച്ച് കൃത്യമായിട്ട് ശബരിമലയിൽ എത്തിച്ചത് ഈ ഹരിശങ്കറിൻ്റെ നേതൃത്വത്തിലാണ്. ആ 2019 സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടുകാർക്ക് ഓർമ്മയുണ്ടാവും. കാരണം വളരെ റിസ്ക് എടുത്ത് വലിയ പ്രൊട്ടക്ഷനൊക്കെ കൊടുത്ത് പോലീസിൻ്റെ യൂണിഫോം അണിയിച്ചാണ് ഈ പെണ്ണുങ്ങളെ സന്നിധാനത്ത് എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഇടയിൽ ഇപ്പോൾ DIG ആയിട്ടുള്ള ഹരിശങ്കറിന് വലിയ സ്വാധീനമുണ്ട്. തൻ്റെ അച്ഛൻ ഒരു കാരണവശാലും പോലീസ് പിടിയിലാവരുത് അല്ലെങ്കിൽ ജയിലിലാവരുത് എന്നുള്ള നിർബന്ധം സ്വാഭാവികമായിട്ടും ഹരിശങ്കറിനുണ്ടാവും. മാത്രമല്ല, ഈ പിണറായിയുടെ അതിവിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഹരിശങ്കർ IPS. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനെ രക്ഷിക്കാനുള്ള പരമാവധി ശ്രമം മകനും ഈ IPS രക്ഷിക്കാനുള്ള പരമാവധി ശ്രമം പിണറായി വിജയൻ നടത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രണ്ടുപേരെയും ഈ പ്രതിപ്പട്ടികയിൽ ഇതുവരെ കൊണ്ടുവരാതിരിക്കുന്നത്. മറ്റൊരാൾ വിജയകുമാർ എന്ന് പറയുന്നത് നേരത്തെ സെക്രട്ടറി അസോസിയേഷൻ്റെ നേതാവായിരുന്നു. പിന്നീട് ദേവസ്വം മെമ്പറായി. പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് അദ്ദേഹവും. പിന്നെ SC വിഭാഗത്തിൽ നിന്ന് നോമിനേറ്റ് ചെയ്ത് വന്നതാണ്. ഇവർ രണ്ടുപേരെയും ഈ പറഞ്ഞ പോലെ കാണാമറയത്ത് നിർത്തിയിട്ടാണ് ഇപ്പോൾ ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈക്കോടതിക്ക് വിമർശിക്കേണ്ടി വന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ശരിയായ ദിശയിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ ഹൈക്കോടതിയിൽ അപേക്ഷ കൊടുത്തത്. എന്താണ് CBIയുടെ അന്വേഷണം വന്നാൽ മാത്രമേ യഥാർത്ഥ പ്രതികൾ പുറത്തു വരുള്ളൂ എന്നുള്ള അപേക്ഷ കൊടുക്കാനുള്ള കാരണം. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് CBIക്ക് എതിർപ്പില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ അന്വേഷണം നടത്താൻ അവർക്ക് താല്പര്യമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി അതിന് നടപടിക്രമങ്ങളാണ് വരേണ്ടത്.
അല്ല, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇവരിൽ അപ്പുറത്തേക്ക് പോകാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാധ്യത ഉണ്ടോ? CBI വരുമ്പോൾ ഇതെല്ലാം മറികടന്ന് പോകത്തില്ലേ?
ഈ CBI എന്ന് പറഞ്ഞാൽ തന്നെ CBI നമ്മളങ്ങനെ കണ്ണുടച്ചങ്ങ് വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം കേരളത്തിൽ തന്നെ പല കേസുകളും CBI അന്വേഷിച്ച് അട്ടിമറിച്ചിട്ടുണ്ട്.
ഉണ്ട്.
വളരെ കേസുകൾ CBI അട്ടിമറിച്ചിട്ടുണ്ട്. അപ്പോൾ CBIയിൽ കേരളത്തിൽ ഉള്ള ചില പിന്നെ തിമിംഗലങ്ങളുണ്ട്, CBI ചില ഉദ്യോഗസ്ഥർ. അത് ഈ പറഞ്ഞതുപോലെ CPMൻ്റെ പിന്നെ എന്താണ് വേണ്ടപ്പെട്ടവരായിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാർ kerala CBI യൂണിറ്റിനകത്തുണ്ട്. അവരാണ് അന്വേഷിക്കുന്നതെങ്കിൽ വളരെ വിദഗ്ധമായിട്ട് ഇവരെല്ലാം രക്ഷിച്ച് അവർ കൊണ്ടുപോകും.
അട്ടിമറിയും.
പിന്നീട് മേലോട്ട് പോകാനുള്ളൊരു സാഹചര്യം ഇല്ലാതാവും. അതുകൊണ്ട് CBIയുടെ വേറെ ഏതെങ്കിലും യൂണിറ്റ്, കേരളത്തിലെ യൂണിറ്റ് അന്വേഷിക്കേണ്ടത് മറ്റേതെങ്കിലും യൂണിറ്റ് അന്വേഷിച്ചാൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ ചിത്രം വെളിയിൽ വരത്തുള്ളൂ. ഇല്ല എങ്കിൽ കൃത്യമായിട്ട് ആരെയാണോ രക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് അവരെല്ലാം CBI രക്ഷിച്ചെടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് CBI എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഹ്ലാദിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഏത് യൂണിറ്റാണ് അന്വേഷിക്കുന്നതനുസരിച്ചിരിക്കും ഈ അന്വേഷണത്തിൻ്റെ ഗതി.
അതായിരിക്കും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
കാര്യം ഇത്രയും വരെ എത്തിയിട്ട് അതിനെ അട്ടിമറിക്കുക എന്ന് പറയുന്നത്
അതെ അതെ. മാത്രമല്ല ഇപ്പോൾ പുതിയ വിവരങ്ങളനുസരിച്ചിട്ട് പിന്നെ 2019 തന്നെ ശബരിമലയിൽ നിന്ന് ഏതാനും പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയിട്ടുണ്ടെന്നും ആ പഞ്ചലോഹ വിഗ്രഹം വിറ്റതിൻ്റെ കാശ് ഒരു ഉന്നതൻ അത് നേരിട്ട് വാങ്ങിയെന്നുള്ള വിവരങ്ങൾ പുതുതായിട്ട് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ശബരിമലയിലെ കൊള്ള ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇപ്പോൾ CPM ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് അവരുടെ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടുത്തെ ഒരു സജീവ പിന്നെ സാന്നിധ്യമാണ് എന്ന് പറയുന്നുണ്ട്.
അവിടെ ഉണ്ട്.
അപ്പോൾ അദ്ദേഹവും ഈ തന്ത്രിയുടെ പിന്നെ ആഫീസുമായിട്ട് ചേർന്ന് മലയാള സന്നിധാനത്തുള്ള ചേർന്നിട്ടാണ് ഇവർ പല അട്ടിമറി നടത്തുന്നത്. അടൂർ പ്രകാശിന് ഇദ്ദേഹമായിട്ട് വലിയ ബന്ധമുണ്ട്, ആന്റോ ആന്റണിക്ക് ബന്ധമുണ്ട്, ഇവർ സോണിയാഗാന്ധിയുടെ അടുത്ത് വേണ്ടി പരിചയപ്പെടുത്തി എന്നൊക്കെ തരത്തിലുള്ള കോൺഗ്രസിൻ്റെ പുതിയ ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ശബരിമലയിലെ കൊള്ള തുടങ്ങിയത് ഈ അടുത്ത കാലത്തല്ല. ഇടതും വലതും വളരെ സൗകര്യപൂർവ്വം വലിയ വലിയ സമ്പത്തുകൾ അവിടുന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വസ്തുതയാണ് ഇവർ പരസ്പരം ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു SITയിൽ ഈ അന്വേഷണം നിൽക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. മേൽനോട്ടം ഹൈക്കോടതിയാണെങ്കിൽ നിയന്ത്രണം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്, അതിപ്പോൾ നമുക്ക് വ്യക്തമായിട്ടുണ്ട്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് കിട്ടുന്ന നിർദ്ദേശമായിരിക്കും SIT ചെയ്യുക. കാര്യം അവരും പോലീസ് ഉദ്യോഗസ്ഥരാണ്, അവർക്ക് നാളെ ഇവിടെ ജീവിക്കണം, സർവീസിൽ അന്തസ്സ് എട്ടറായി പോകണം. ആരും ഈ പറഞ്ഞതുപോലെ നമ്മുടെ പഴയ ജേക്കബ് തോമസിനെ പോലെ ആവാൻ ആഗ്രഹിക്കില്ലല്ലോ, മര്യാദയ്ക്ക് പെൻഷൻ വാങ്ങിച്ച് അന്തസ്സായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ അമിതമായ ഇടപെടൽ ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, രമേശ് ചെന്നിത്തല ഉന്നയിച്ച ഒരു ഗുരുതര ആരോപണമുണ്ട്. ഒരു വ്യവസായി പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തുവെന്നും ഈ മുതലുകളെല്ലാം ഇവിടുന്ന് കട്ട മുതലുകളെല്ലാം തന്നെ വിദേശ മാർക്കറ്റിൽ വിറ്റഴിച്ചു എന്നുള്ള ഒരു ആരോപണം വന്നിട്ടുണ്ട്. അത് ദാവൂദ് മണി എന്ന് പറയുന്ന ഒരു ആൻറ്റിക് സെയിൽസ് ചെയ്യുന്ന, കള്ളക്കടത്ത് കച്ചവടം ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം പിന്നെ പരാമർശിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളിലേക്ക് അന്വേഷണം ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ ഈ ഇന്ത്യ വിട്ട് ഈ സാധനം പോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ എന്താണ് ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരികയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഈ സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. വിദേശ രാജ്യങ്ങളിലടക്കം ഇത് നീളുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു SITയുടെ പരിധിയിൽ നിൽക്കുന്നതല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ആൾറെഡി ബോധ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ കൊടുത്ത അപേക്ഷ, CBI അന്വേഷണമാണെന്നുള്ള അപേക്ഷ കോടതി അനുഭാവപൂർവ്വം പരിഗണിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ SITയുടെ അതിർത്തിയും കൂടെ ചേർത്ത് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേ എനിക്ക് തോന്നുന്നു മുൻകാല ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ദേവസ്വം മന്ത്രിമാരും ഇതിനകത്ത് കുടുങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും അതാണ് കടകംപള്ളിയുടെ പേര് നേരത്തെ തന്നെ കേൾക്കുന്നുണ്ടല്ലോ.
അല്ല, അതിന് മുമ്പുള്ള മിനിസ്ട്രിയിലായാൽ പോലും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം ഇടതും വലതും ഇക്കാര്യത്തിൽ അവർ പിന്നെന്താണ് ഒരമ്മ പറ്റ മക്കളെ പോലെയാണ് പെരുമാറിയിട്ടുള്ളത്.
ആ
കാരണം സമ്പത്ത് കിട്ടിയാൽ അവർക്ക് ആർക്കും ഈ പറഞ്ഞ പോലെ പുളിക്കില്ല. പിന്നെ ശബരിമല അയ്യപ്പൻ ഇവരെപ്പോഴും പറയുന്നത് ദൈവത്തിന് തന്നെ കാശെന്നാണ് ഇവർ സ്ഥിരം പറയുന്നത്.
ആ.
അപ്പം ദൈവത്തിന് തന്നെ കാശെങ്കിൽ ആ കാശ് ആർക്കുള്ളതാ? ഭരണകൂടം നമുക്കുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് അടിച്ചുകൊണ്ട് പോവാം എന്നുള്ള ഒരു തത്വമാണ് ഈ രണ്ട് കൂട്ടർ അംഗീകരിച്ചത്. അതുകൊണ്ടാണ് ഈ പിന്നോട്ട് പിന്നോട്ട് അന്വേഷണം പോകണമെന്ന് CPM ആവശ്യപ്പെടുന്നതും, അതല്ല ഇവരാണ് ഏറ്റവും കൂടുതൽ അടിച്ചു മാറ്റിയതുകൊണ്ട് ഇവരെ തന്നെ വെളിയിൽ കൊണ്ടുവരണമെന്ന് പിന്നെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും എന്ന് പറയുന്നത് സമാനമായി ഈ ശബരിമല കൊള്ളയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് വേണം നമുക്ക് പിന്നെ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ. അതിൻ്റെ ഒരു വിശദാംശങ്ങൾ പുറത്തു വരുമ്പോഴത്തേക്ക് കേരള ജനത ഒരുപക്ഷെ ഞെട്ടിയേക്കും. കാരണം പിന്നെ അയ്യപ്പ ഭക്തരുടെ വികാരം ചൂഷണം ചെയ്യാൻ തുടങ്ങിയ ഒരു സാധനം ഒരു ഇൻ്റർനാഷണൽ ഡക്കോയിറ്റിയിലേക്ക് നീങ്ങുന്ന ഒരു ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വിവരങ്ങളും ഇതിൻ്റെ സത്യാവസ്ഥയും പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.